ഹലോ, നമ്മളീ പോകുന്നത് വടക്കഞ്ചേരി വണ്ടർ കാർണിവൽ കാണാനാണ്. നമ്മളിവിടെ എത്തി. ഞാൻ ദാ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിക്ക് പോയി നോക്കാം. ഉള്ളിക്ക് വന്നിട്ട് നമ്മളിവിടെ അണ്ടർ വാട്ടർ ടണൽ കണ്ടു. നമ്മൾ ഈ സ്കൂബ ഡൈവ് ചെയ്തിട്ട് കടലിൽ ഉള്ളിക്ക് പോകുമ്പോൾ കാണുന്ന സകല മീനുകളും ഇവിടെ ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കടലിന്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ അത്. അയാൻ ആദ്യമൊക്കെ ഒന്ന് പേടിക്കുന്നുണ്ട്, പിന്നെയൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് ഓരോന്ന് പറഞ്ഞിട്ടൊക്കെ മെല്ലെ അവൻ സെറ്റായി സെറ്റായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ അവൻ അങ്ങനെ മെല്ലെ മീനിനെ തൊടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും മീൻ അനങ്ങനെ കാണുമ്പോൾ അവന് പേടിയാവണുണ്ട്. അങ്ങനെ അവൻ മീനിനെ സ്വത്തേന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടാ. ആള് മീനായിട്ട് കമ്പനി ആവാൻ തുടങ്ങിയിട്ടുണ്ട്, എന്നാലും പേടിയാണ് താനും. ഇനി ഞാൻ കുറച്ച് ഷോ ഓഫൊക്കെ കാണിക്കാം കേട്ടാ. ഞാൻ പോസൊക്കെ ഉണ്ട് ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞിട്ട്, പക്ഷേ വീഡിയോയും എടുത്ത് തമ്പ്നെയിൽ കൊടുക്കാന്ന് പറഞ്ഞിട്ടായിരുന്നു പോസ് ചെയ്തത്. പക്ഷേ വീഡിയോ ആയിട്ട് എടുത്ത് എന്താ ചെയ്യുക. അണ്ടർ വാട്ടർ ടണൽ ഒരു രക്ഷയുമില്ല കേട്ടാ. മസ്റ്റ് വിസിറ്റാണ് കേട്ടോ നിങ്ങൾ. തലയുടെ മുകളിൽ കൂടെയൊക്കെ മീൻ പോകണിട്ടിട്ട് അയാൻ ശരിക്കും നോക്കുന്നുണ്ട് കേട്ടോ, അതെന്താ സംഭവം എന്നറിയാനായിട്ട്. എന്താ മീനിൻ്റെയൊക്കെ സൈസ്, എൻ്റെ അമ്മോ. എന്തായാലും നിങ്ങളൊക്കെ വന്ന് കാണണം കേട്ടോ അത്. പിന്നെ ഞാനും മീനിനെ അങ്ങനെ തൊട്ട് തൊട്ട് വിളിക്കുന്നുണ്ട്. എന്നെ മൈൻഡ് ചെയ്യണമൊന്നുമില്ല കാര്യമായിട്ട്, എന്നാലും നമ്മളങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. പിന്നെ കുറേ കുട്ടീസ് വന്നു കേട്ടോ. പിള്ളേരൊക്കെ കണ്ടപ്പോൾ ആകെ എക്സൈറ്റഡ് ആണ് കേട്ടോ. അവരിനെയൊക്കെ അവരുടെ അമ്മ പിടിച്ചു കൊണ്ടുപോകണമുണ്ട്. അയാൻ്റെ പേടി മാറ്റാനായിട്ട് ഞാനും അഹോരാത്രം പരിശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവൻ അങ്ങോട്ട് അത്രയ്ക്ക് മീനായിട്ട് സെറ്റ് ആവണില്ല. മീനുകളൊക്കെ എന്ത് രസമാണ് കാണാനായിട്ട്, അതുങ്ങളിങ്ങനെ നീന്തി പോണ കാണാൻ. Must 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 വിസിറ്റാണ് കേട്ടോ നിങ്ങളെല്ലാവരും. യാ മോനെ, ഇതിൻ്റെയൊക്കെ ഒരു സൈസ് നോക്കിക്കാ. എന്താ അത്, എന്താ പറയുക.
പിന്നെ ഞങ്ങൾ നേരെ അവതാർ കാണാൻ പോയിട്ടാ. അവതാർ കാണാൻ പോയപ്പോൾ ഒരു പ്രത്യേക ആംബിയൻസ് തന്നെയായിരുന്നു. നല്ലൊരു വൈബ് തന്നെയെന്ന് പറയാട്ടാ. അവതാരത്തെ പണ്ടോറയുടെ കാടുകളൊക്കെ എത്ര എത്ര മനോഹരമായിട്ടെന്നറിയോ ഇവിടെ ഇങ്ങനെ അവർ കാസ്റ്റ് ചെയ്തിരിക്കണത്. ഇത് കണ്ടപ്പോൾ എനിക്ക് മറ്റേ ലോകത്തെ പാട്ടില്ലേ, ഓ ജനനേ ജാലക്കാരേ, അതാണ് കേട്ടോ ഓർമ്മ വന്നത്. ഞാൻ പാട്ട് പാടിയെന്ന് സോറി പറയുന്നു. എൻ്റെ പാട്ട് ഭയങ്കര ബോറാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. ഇനി അതിനെ ആരും ട്രോൾ ചെയ്യരുത് കേട്ടോ ദയവ് ചെയ്തിട്ട്. ഇവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പുറത്തേക്ക്. അവിടെ ഒരുപാട് സ്റ്റോളുകളുണ്ട്, കുറേ തിന്നാനുള്ള സാധനങ്ങൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്തിൻ്റെയൊക്കെയോ അഡ്വർടൈസ്മെൻറ്റൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങളതൊക്കെ കണ്ടു. പിന്നെ ഒരു ഷൂട്ടിംഗ് പോയിൻ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാക്ക് എന്താണ് ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അത് ചെയ്തു.
രണ്ട് വീഡിയോ കൊണ്ടുള്ളൂ, അഞ്ച് ചാൻസാണുള്ളത്, രണ്ടെണ്ണം കൊണ്ടു എന്ന് പറഞ്ഞിട്ട് ആൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. പിന്നെ ഇവിടെ ധാരാളം ഗെയിം ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾ കളിക്കാനായിട്ട് ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. പിള്ളേരെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ എന്തായാലും വെറുതെ ആവില്ല കേട്ടോ അത്. അപ്പോൾ ആരും മറക്കണ്ട, ഇപ്രാവശ്യത്തെ ന്യൂ ഇയർ വടക്കഞ്ചേരിയോടൊപ്പം.